എറണാകുളം നോർത്ത് പറവൂരിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ അബ്കാരി കേസ് പ്രതിയുടെ അതിക്രമം. കാറിന്റെ ബോണറ്റ് കരിങ്കല്ലുകൊണ്ട് ഇടിച്ചു തകർത്തു. വീടിന്റെ ജനൽ ചില്ലും തകർത്തു. ആക്രമണത്തിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുടെ ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, വിവരങ്ങൾ.
ആ സേതു, പറവൂർ സർക്കിളിലെ എക്സൈസ് പ്രിവെന്റീവ് ഓഫീസറായിട്ടുള്ള ഹനീഷിന് ഹനീഷിന്റെ വീട്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം ഉണ്ടായത്. മുൻപ് വിദേശ മദ്യത്തിന്റെ അനധികൃത വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗിരീഷ് എന്ന് പറയുന്ന ഒരാളെ അയാൾക്കെതിരെ എക്സൈസ് കേസെടുത്തിരുന്നു. ഹനീഷായിരുന്നു അന്ന് കേസെടുക്കാൻ മുന്നിൽ നിന്നിരുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇയാൾ ഹനീഷിന്റെ വീട്ടിലെത്തുകയും വീടിന്റെ ചില്ല എറിഞ്ഞ് തകർക്കുകയും കൂടാതെ വീടിന്റെ മുന്നിൽ കിടന്നിരുന്ന കാറിന്റെ ബോണറ്റ് കല്ലുകൊണ്ട് അടിച്ചു തകർക്കുകയും ചെയ്തത്. ഈ ആക്രമണത്തിൽ ഗിരീഷിനെ, ക്ഷമിക്കണം, ഹനീഷിന്റെ ഭാര്യയ്ക്ക് വീണയ്ക്ക് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ കൈ ഒടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗിരീഷ് ഏതാനും നാളുകളായി ഇയാളെ ആക്രമിക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. ഹനീഷിന്റെ വീട് പറവൂരാണെന്ന് മനസ്സിലാക്കി, പറവൂർ കെടാമംഗലത്താണെന്ന് മനസ്സിലാക്കി ഇന്നലെയാണ് ആ വീട്ടിലെത്തി ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ശ്രമിച്ചത്. ഇന്ന് രാവിലെ വീണ്ടും അയാൾ ആക്രമണത്തിന് മുതിരുകയായിരുന്നു. വീടിന്റെ ചില്ല എറിഞ്ഞ് തകർക്കുകയും ജനൽ ചില്ല എറിഞ്ഞ് തകർക്കുകയും ഒപ്പം തന്നെ കാറിന്റെ ബോണറ്റ് അടിച്ച് തകർക്കുകയും ചെയ്തു. ഈ സമയത്ത് പുറത്തേക്ക് വന്ന വീണയുടെ കരി കൈക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഹരീഷും ഭാര്യ വീണയും ഒപ്പം തന്നെ ഒരു ചെറിയ കുട്ടിയുമാണ് അവിടെ ഉള്ളത്.
ശരി ശരി സഹിൻ.